പൊന്നോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ പൂക്കളണിഞ്ഞൊരുങ്ങി.
നമ്മളിത് ഗവൺമെൻറ്റിൻ്റെയാണ്, എല്ലാവർക്കും ഒരു സഹായത്തിന് വേണ്ടി നമ്മൾ 100 രൂപയിൽ താഴെയാണ് വിലയ്ക്കാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഹലോ നമസ്കാരം, ഞാൻ ക്രിസ്റ്റഫർ Mukkadan. ഇന്ന് നിൽക്കുന്നത് നീണ്ടകര ഹാർബറിലാണ്. ഈ പൂന്തോട്ടം കണ്ട നമ്മുടെ ഓണത്തെ വരവേൽക്കാനായി ദാണ്ട് അടിപൊളിയായിട്ട് നിൽക്കുക എല്ലാ പൂക്കളും. കണ്ടത് നമ്മുടെ ഈ ജ്യേഷ്ഠനാണ് ഇതിന്റെ ഉസ്താദ്.
വാ വാ വാ. ആ.
അപ്പോഴേ ചേട്ടാ, ഇത് എത്ര നാളായി ഇത് തൊട്ട് കുഴപ്പമില്ല?
ഇതിപ്പോൾ ഒരു 50 ദിവസമായി.
50 ദിവസമായി ആയല്ലേ?
ആയി. ആ.
അപ്പൊ വിളവെടുപ്പിന്റെ കാലഘട്ടങ്ങളെല്ലാം തീരുമാനമല്ലോ ആയോ?
വിളവെടുപ്പ് തുടങ്ങി, കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ, ആന്നല്ലേ?
ആ.
അതിന്റെ കൂടെ തന്നെ പച്ചക്കറിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, ആ മുളകുണ്ട്, വഴുതനമുണ്ട്, വെണ്ടയുണ്ട്, പയറുണ്ട്, പിന്നെ 10-150 ഏത്തവാഴയുണ്ട്.
ആ ആ, അത് ശരി.
ആ.
അപ്പൊ ഇത്തരം ഐറ്റംസ് എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട്. പിന്നെ നമുക്കിപ്പം സംസ്ഥാന തലത്തിൽ പൊതുമേഖലാ സ്ഥാപനത്തിന് രണ്ടാം സ്ഥാനം കിട്ടി.
ആ, അത് ശരി, രണ്ടാം സ്ഥാനമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
രണ്ടാം സ്ഥാനമാണ്, ആ കിട്ടിയിട്ടുണ്ട്.
ആ, ഇത് എത്ര തൊഴിലാളികളുണ്ട് ഇവിടെ?
ആ. ഇത് ഞങ്ങൾ 15 തൊഴിലാളികളുണ്ട്.
15 പേരുണ്ട്.
ആ.
നല്ല അതിമനോഹരമായിട്ട് ഇട്ടേക്കുക.
ആ.
എല്ലാവരുടെയും അധ്വാനമല്ലേ?
അത് എല്ലാവരും അധ്വാനമുണ്ട്.
ആ, 15 പേരുണ്ട്.
പിന്നെ ഓഫീസിൽ നിന്ന് പൂർണ്ണ പിന്തുണയുണ്ട്, കൃഷി ഓഫീസറുടെ പിന്തുണയുണ്ട്, സപ്പോർട്ടും പിന്തുണയും എല്ലാം ഇതിനാ ഉണ്ട്.
ആ, അവരുടെയൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പൊ സഹോദരങ്ങളുടെ രണ്ടുപേരുടെ പേരൊന്ന് പറഞ്ഞേ.
പേര് തുളസി സുകുമാരൻ.
തുളസി സുകുമാരനും അല്ലേ?
ആ.
ഈ രണ്ടുപേരാണ് ഇതിന്റെ മെയിൻ നോട്ടം
രണ്ടല്ല, എൻ്റെ പിന്നിൽ ഇനി 15 പേരുണ്ട്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ബാക്കിയുള്ളവർ മറ്റ് പണിക്ക് പോയേക്കാണ്.
ഉണ്ട്. അത് ശരി, വിളിക്കുമല്ലേ?
ഇവിടെ അത്യാവശ്യം വരുമ്പോൾ ഇങ്ങോട്ട് വിളിക്കും. ആ.
ഇതെല്ലാം നല്ല വൃത്തിയായിട്ടിട്ടേക്ക്, അത് നല്ല അടുക്കും ചിട്ടയോടൊക്കെ ആണ് ഇട്ടേക്കുന്നത്.
ആ. ആ.
ഇപ്പൊ ഇത് ഓണക്കാലത്ത് എല്ലാം പറിക്കും.
ഓണക്കാലത്ത് ഇത് കൊടുത്ത് പൈസ മേടിക്കും.
അത് ശരി.
ഈ നമ്മുടെ അത്തപ്പൂ ഇടാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആ ഹാ ഹാ
ആ. അപ്പം പുറത്തുനിന്ന് മേടിക്കുന്നതിൽ വളരെ വിലക്കുറവിലാണ്. ഓണത്തിന് നമ്മൾ പുറത്തൊരു പൂക്കട ചെന്നാൽ ഒരു കിലോയ്ക്ക് ഇതിന് 200 250 അന്നേരം തോന്നിയ വിലയാണ്.
ആ,
നമ്മളിത് ഗവൺമെൻറ്റിൻ്റെയാണ്, എല്ലാവർക്കും ഒരു സഹായത്തിന് വേണ്ടി നമ്മൾ 100 രൂപയിൽ താഴെയാണ് വിലയ്ക്കാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നത്.
ആ.
അപ്പൊ ഇത് പിന്നെ ആവശ്യക്കാർ വന്നാല്
അപ്പോഴേ കട്ട് ചെയ്ത് തൂക്കി കൊടുക്കും.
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 കിലോയ്ക്ക്
കിലോയ്ക്ക് ഇപ്പം കൊടുക്കുന്നത് 80 രൂപ, 90 രൂപ, 100 രൂപ. അതിൽ കൂടുതൽ ഇതുവരെ മേടിക്കത്തില്ല.
ഇല്ല, ഇത്രത്തേ ഉള്ളൂ.
ഇല്ല, അത്രേ ഉള്ളൂ.
അതായത് മറ്റേ പൂവിൽ നിന്നൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുണ്ടല്ലേ
നല്ല ഫ്രഷ് പൂവ് അന്നേരം കട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
കൊടുക്കുക.
ആ.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വരാം ഇവിടെ.
അല്ല, വരാം.
അപ്പൊ പൂക്കള് ആവശ്യമുള്ളവരാണെങ്കിൽ ഫ്രഷ് പൂ നീണ്ടകര ഹാർബറിൽ വന്നാൽ കിട്ടും. അതായത് 80-100 റേഞ്ചിലാണ് കൊടുക്കുന്നത്. ഇത് നല്ല ഫ്രഷ് പൂവാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് തരുമെന്നാണ് അവർ പറയുന്നത്. ഇത് ആവശ്യമുള്ളവർ താമസിക്കരുത്. താമസിച്ചു കഴിഞ്ഞാൽ നടക്കുന്നില്ല. 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടെ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പൂ അന്നേരം തന്നെ പറിച്ച് നിങ്ങൾക്ക് തരും. അപ്പോൾ 2 കളറുണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നിൽക്കുക, നല്ല ഭംഗിയോട് നിൽക്കുക. കണ്ടോ എത്രയ്ക്ക് ഫ്രഷാന്ന് നോക്കേണ്ട.
നല്ല ഫ്രഷ് പൂവാ ഇത്. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിച്ച ഇതാണ് കിട്ടത്തില്ല. നീണ്ടകര ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റാണ് ഈ പൂന്തോട്ടത്തിന്റെ നേതൃത്വം നടത്തുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ സമീപിക്കണം. ഒരിക്കൽ കൂടി പറയാണ്, ഇത് നീണ്ടകര ഹാർബറിലാണ്. അവിടെ വന്ന് ഗേറ്റിൽ വന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം വാങ്ങിച്ചുകൊണ്ട് പോവാം. ഓണം പൊന്നോണം വന്നോണം, പൂ വാങ്ങിച്ചോണം. കേരളത്തിലെ ഒറിജിനൽ പൂ കൊണ്ട് ഈ വർഷത്തെ ഓണം അതിഗംഭീരമാക്കാം നമുക്ക്. എല്ലാവർക്കും ബായ്.